പക്ഷെ ആ പറയുന്നത് എന്തുമാത്രം, ഒന്നാമത് അത് സ്ത്രീവിരുദ്ധമാണ്. ഈ കാല് കാണിക്കുന്നതിന് ഏത് മനുഷ്യൻ്റെ കാലായാലും കാലാണ്, അതിനെ ഈ കാണാൻ കൊള്ളാവുന്നതാണ്. ഞാൻ കേട്ടു അദ്ദേഹത്തിൻ്റെ ആ ഓഡിയോ, ആ വീഡിയോ കണ്ടു ഞാൻ. അദ്ദേഹം പറയുന്നത് ഇനിയിപ്പോൾ കാണാൻ കൊള്ളാവുന്ന കാലാണെങ്കിലും കൊള്ളാം, ഇതെന്ത് കോഴിക്കാലാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്തുമാത്രം എനിക്ക് തോന്നുന്നു ഇദ്ദേഹത്തിൻ്റെ ഉള്ളിലും പരമ്പരാഗതമായി നമ്മൾ കാണുന്ന ഒരു സ്ത്രീവിരുദ്ധമായ അല്ലെങ്കിൽ ഈ ഒരു ഉപഭോഗ വസ്തുവായിട്ട് സ്ത്രീകളെ കാണുന്ന ഒരു മനസ്സുണ്ടല്ലോ, ആ മനസ്സ് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തു വരികയാണ്. അദ്ദേഹം പറഞ്ഞതിൽ ഒരുപാട് വസ്തുതാപരമായ കാര്യങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നു അദ്ദേഹം ഈ പറഞ്ഞത് നിലവിട്ട് ഒരു എല്ലാ ബോധത്തിൻ്റെ നിലയും നിലവാരവും സംസ്കാരത്തിൻ്റെ നിലയും ഒക്കെ വിട്ട് പറഞ്ഞു തുടങ്ങി എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് ഫസൽ സാറ് പറഞ്ഞു കേൾക്കുമ്പോൾ വലിയ വിഷമം തോന്നുന്നുണ്ട്. അപ്പോൾ ഒന്ന് അദ്ദേഹം പറയുന്നത് ഇത് ബോഡി ഷേമിംഗ് ആണ്. ഇതിപ്പോൾ ആലോചിച്ച് നോക്കൂ, മനുഷ്യൻ്റെ കാലോ കയ്യോ കാണിക്കണോ വേണ്ടേ, എങ്ങനെ ഡ്രസ്സ് ചെയ്യണം എന്നുള്ളതൊക്കെ ഓരോ മനുഷ്യൻ്റെ അവകാശമാണ്. രണ്ടാമത്തെ കാര്യം, ഇതിപ്പോൾ ഡാൻസ് ചെയ്യാം, MESനെ പോലുള്ള പ്രസ്ഥാനം സൂക്ഷിക്കേണ്ടതല്ലേ?
അതെ.
നിങ്ങൾ പിന്നെ പരമ്പരാഗതമായി ജീവിച്ചാൽ മതി, അങ്ങനെയല്ലല്ലോ MES പറഞ്ഞത്. MES അതിനുള്ളതല്ല. സാമ്പ്രദായിക ജീവിതം, പരമ്പരാഗത ജീവിതം എങ്ങനെ? പെൺകുട്ടികൾ സ്കൂളിൽ പോകേണ്ടതില്ല, പെൺകുട്ടികളെ 8-9 വയസ്സുള്ളപ്പോൾ കെട്ടിക്കണം. പരമ്പരാഗത ജീവിതം അങ്ങനെയല്ലേ? പരമ്പരാഗത ജീവിതത്തെ മുറിച്ചു കടക്കാനല്ലേ അദ്ദേഹത്തിൻ്റെ പിതാവ് ഡോക്ടർ PK Abdul Gafoor ഉൾപ്പെടെയുള്ളവർ MES ഉണ്ടാക്കിയത്.